ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. Pookkooda ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് അരളിപ്പൂക്കളാണ്. ഞാനിവിടെ ലൈറ്റ് പിങ്ക്, വൈറ്റ്, പിന്നെ ദേ ഇതുപോലൊരു ഡാർക്ക് പിങ്ക്, റെഡ്, ഇങ്ങനെ നാല് നിറത്തിലെ അരളിപ്പൂക്കളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നാലും ഞാൻ ചെയ്തിരിക്കുന്നത് ക്രേപ്പ് പേപ്പർ ഉപയോഗിച്ചാണ്. നിങ്ങൾക്കറിയാം, ക്രേപ്പ് പേപ്പർ ഏതാണ്ട് എല്ലാ നിറത്തിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നിറത്തിലാണോ ഇതിൽ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇതിൽ ഇതിലുള്ള കളറുകളായിരിക്കണമെന്ന് മാത്രം, റെഡ്, പിങ്ക്, വൈറ്റ്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ഈ ഇലകളും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ലൈറ്റ് പിങ്ക്, റെഡ്, വൈറ്റ്, കുറച്ച് ഡാർക്ക് പിങ്ക്, അങ്ങനെ നാല് നിറത്തിലാണ് സാധാരണയായി ഈ അരളിപ്പൂക്കൾ നമ്മൾ കാണാറ്. ഒരു പൂവെടുത്ത് നോക്കിയാൽ അറിയാം അതിന് അഞ്ച് ഇതളുകളാണുള്ളത്. ഒരു പൂവിന് അഞ്ച് പെറ്റൽസ് ഉണ്ടാവും. അപ്പം നമുക്ക് ആദ്യം ഈ പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാറ്റേൺ കട്ട് ചെയ്യാം. അതിനൊരു കടലാസ് അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള പേപ്പർ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ആദ്യം ഒരു പെറ്റൽ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇത് കഴിയുന്നില്ലാത്തവർ ഒരു പൂവ് എവിടെന്നെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ഒരു പെറ്റൽ പറിച്ചെടുത്ത ശേഷം അത് അളവ് വെച്ച് ഒരു പാറ്റേൺ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി പൂവ് കിട്ടാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പേപ്പർ എടുക്കുക. അത് ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്റർ നീളമായിരിക്കും ഒരു പൂവിനുള്ളത്. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ച് വീതി നമുക്ക് എത്ര വേണേലും ആവാം. ഇപ്പം വീതി നോക്കേണ്ട കാര്യമില്ല. ഒരു ഒന്നൊന്നര സെൻറ്റിമീറ്റർ മടങ്ങുമ്പോൾ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലായിക്കോട്ടെ. അങ്ങനെ എടുത്തിട്ട് നമുക്കൊരു പെറ്റൽ ഇതിനകത്ത് നിന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു പൂവിൻ്റെ ഇതൾ കട്ട് ചെയ്യുന്നത് പോലെ നമുക്കിങ്ങനെ ആദ്യം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ഈ അരളിപ്പൂവിൻ്റെ ഓരോ പെറ്റലും ഒരു സിക്സ് ആഗ് ഷേപ്പിലാണ് ഇരിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു സൈഡ് മാത്രം ഒരു സൈഡ് മാത്രം നമുക്കിങ്ങനെ അകത്തേക്കൊന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എല്ലാ പെറ്റൽസും ഇതുപോലെ ഒരു സൈഡൊന്ന് വളഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് പാറ്റേൺ. ഇനി ഈ ഷേപ്പിലാണ് നമുക്ക് ഓരോ പെറ്റലും കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ പിങ്ക് നിറത്തിലെയാണ് പൂക്കൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഇത് ഒരു അഞ്ച് അഞ്ച് മടക്ക് മടക്കി ഇതൊന്ന് വലിച്ച ശേഷം അഞ്ച് ആയിട്ട് മടക്കി വെച്ച് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ആ അഞ്ച് പെറ്റലും അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ട് ഇതിങ്ങനെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വരച്ചിട്ട് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞു. നമുക്കിനി ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ ഇങ്ങനെ വളച്ച് ഈ വളവ് കാണാവുന്ന വിധത്തിൽ നമുക്ക് ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പൂവിൻ്റെ ഉള്ളിൽ ചെറിയ നാരുകൾ പോലൊരു ഭാഗമുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിതുപോലെ ചെറിയൊരു വേസ്റ്റ് പീസ് എടുക്കാം. അതിനുശേഷം അതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ നമുക്ക്, അതിന് മുമ്പ് ആദ്യം നമുക്കൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ വേസ്റ്റ് പീസിൻ്റെ ഈ സൈഡ് നമുക്ക് ഒരു ഡാർക്ക് പിങ്ക് ആക്കി എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഡാർക്ക് പിങ്ക് സ്കെച്ച് പെൻ എടുത്തു. അത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് നമുക്കിങ്ങനെ അങ്ങ് ഡാർക്കാക്കി കൊടുക്കാം. ഇങ്ങനെ ഡാർക്കാക്കി എടുത്ത ശേഷം അത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കതിൻ്റെ സൈഡ് ചെറുതായി ഇങ്ങനെ സാധാരണ മറ്റു പൂക്കളിലേക്ക് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് കൊടുത്ത് ഇങ്ങനെ എടുക്കില്ലേ, ഇതുപോലെ നമുക്കിങ്ങനെ മൊത്തം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. നമുക്കിവിടെ വെക്കാം. ഓക്കെ, ഇനി ഈ അഞ്ച് പീസും നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോൾ കൊണ്ട് ആദ്യം ഇങ്ങനെ കുറച്ച് ഫെവിക്കോൾ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ഓരോന്നോരോന്നായി അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇത്ര മാത്രം ഒട്ടിയാൽ മതിയാവും. ഇത്രയും ഗ്യാപ്പ് നമുക്ക് വേണം. ഇനി അടുത്തത് വീണ്ടും ഇവിടെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുക. ശേഷം അടുത്തത് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ അഞ്ച് പെറ്റൽസും നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ അഞ്ച് പെറ്റൽസും നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ഡ്രൈ ആകാൻ വയ്ക്കാം. ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ ചെറിയ പീസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ മധ്യഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇങ്ങനെ ഈ രണ്ട് എൻഡിലെയും പെറ്റൽസിൻ്റെ ഈ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ഇവിടെ കുറച്ച് ഫെവിക്കോൾ പുരട്ടിയിട്ട് നമുക്കിങ്ങനെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കത് ഒന്ന് സെറ്റാവാൻ വയ്ക്കാം. നമ്മളിങ്ങനെ അരളിപ്പൂവ് ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊരു ചെറിയ പീസ് കമ്പി വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടി എടുക്കാം. എങ്കിലേ നമുക്ക് ബഞ്ചസ് ആക്കി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കമ്പി എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നമുക്കൊന്ന് നൂല് കൊണ്ട് കെട്ടി ടൈറ്റാക്കി എടുക്കാം. ഏതെങ്കിലും ഒരു നൂല് കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ കെട്ടി ഒന്ന് ടൈറ്റാക്കി വയ്ക്കാം. ഇനി ഇതുപോലെ ലൈറ്റ് ഗ്രീൻ ക്രേപ്പ് പേപ്പർ കൊണ്ട് നമുക്ക് ഇതിൻ്റെ തണ്ട് കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ബഞ്ചസ് ആക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കമ്പി നീളം കൂട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയ മൊട്ടുകൾ കൂടി ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ എളുപ്പമാണ്. നമുക്കൊരു കമ്പി എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച ശേഷം എന്തെങ്കിലും ഒരു വേസ്റ്റ് ഇതിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഒരു ഒരു സ്ക്വയർ പീസ്, ഒരു ചെറിയൊരു സ്ക്വയർ പീസ്, അതിന് അളവൊന്നും നോക്കണ്ട, ഒരു സ്ക്വയർ പീസ് ഇതിലേക്കിട്ട് നമുക്കിങ്ങനെ നാല് കോർണറും ഇതിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരാം. അതിനുശേഷം ഇതിങ്ങനെ ഷേപ്പാക്കി തിരിച്ചു കൊടുക്കാം. അഗ്രം കൂർപ്പിച്ചെടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ സ്കെച്ച് പെൻ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഡിസൈനും കൂടെ കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടിങ്ങനെ സ്കെച്ച് പെൻ കൊണ്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, അതും നമുക്കിതുപോലെ ഗ്രീൻ ക്രേപ്പ് ചുറ്റിയെടുക്കാം. ഇനി ഈ green hand made cotton sheet കൊണ്ട് നമുക്ക് ലീഫും കൂടി ഉണ്ടാക്കിയെടുക്കാം. വെറുതെ ഇങ്ങനെ ഒന്ന് ഒരു ചെറിയ പീസ് എടുത്ത് നീളത്തിലാണ് ഈ അരളിപ്പൂക്കളുടെ ഇലകൾ ഉണ്ടാവുക. അപ്പം ഏകദേശം ഒരു നീളം കണ്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ ഷീറ്റിൽ നിന്ന് ഇലകൾ കൂടി കട്ട് ചെയ്തെടുക്കാം.
ഇത്രയേ വേണ്ടൂ. ഇതുപോലെ ഒരു നാലഞ്ച് ഇലകൾ കൂടി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ ബഞ്ചസ് റെഡി. ഇതുപോലൊരു നീളമുള്ള കമ്പിയിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഈ ക്രേപ്പ് പേപ്പറാണ് ക്രേപ്പ് ടേപ്പിന് പകരമായിട്ടും ചുറ്റിയെടുക്കുന്നത്. ഡാർക്ക് ക്രേപ്പ് പേപ്പർ എനിക്ക് ഇത് കിട്ടിയില്ല, ടേപ്പ് കിട്ടിയില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ക്രേപ്പ് ടേപ്പിന് വേണ്ടിയിട്ട് ഇതെടുത്തത്. നിങ്ങൾക്കും ക്രേപ്പ് ടേപ്പ് കിട്ടുന്നില്ലെങ്കിൽ ഇത് തന്നെ റിബൺ പോലെ കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാം.
അപ്പം ഞാൻ എങ്ങനെയാണ് ഈ അരളിപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്തതെന്ന് നിങ്ങൾ കണ്ടു. ഇനി നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഇതിലേത് കളറാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ കളർ ക്രേപ്പ് പേപ്പർ കൊണ്ട് നിങ്ങളും ചെയ്യുക. ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇലയിലോ ഒക്കെ നമുക്കിങ്ങനെ മനോഹരമായി അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണം എന്ന് തോന്നുന്ന പൂക്കൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ പറയുന്ന ഏത് പൂക്കളും ക്രേപ്പ് പേപ്പറിൽ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിന് പറ്റിയത് ഏത് പേപ്പറാണോ ആ പേപ്പറിൽ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അരളിപ്പൂക്കൾ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ഇതിലും മനോഹരമായ മറ്റു പൂക്കളുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബായ്.